ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ ക്ലാസ് വാട്സപ്പിൽ കൂടെ എങ്ങനെയാണ് അതിൻ്റെ വലിപ്പം വലിപ്പം കുറയ്ക്കുക, വാട്സപ്പിൽ കൂടെ ഡൗൺലോഡ് ചെയ്യുന്നത് കേട്ടോ. വാട്സപ്പിൽ കൂടെ ഡൗൺലോഡ് ഇമേജ് ഒക്കെ ചെയ്യില്ലേ നമ്മൾ, ഇമേജുകളൊക്കെ ഡൗൺലോഡ് ചെയ്യില്ലേ? ഇമേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോട്ടോകൾ, അതുപോലെ ഇന്റർനെറ്റിൽ കൂടെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്, പിന്നെ ആധാറിന്റെ കോപ്പികൾ, ലൈസൻസ് കോപ്പികളൊക്കെ ഒരാൾ വേറെ ആൾക്കൊക്കെ അയച്ചു കൊടുക്കൂലേ? അയച്ചു കൊടുക്കുമ്പോഴൊക്കെ അത് അതിന്റെ വലിപ്പമൊക്കെ ഭയങ്കര വലിപ്പമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വലിപ്പം കുറച്ചതിന് ശേഷം ഒരു പേജിൽ തന്നെ ചെറുതാക്കിയിട്ട് എല്ലാതും ചെറുതാക്കിയതിന് ശേഷം ഒറ്റ പേജിൽ തന്നെ നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ക്ലാസ് ഒക്കെ ഇട്ടിട്ട് അമ്മയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നല്ല ക്ലാസ്സാണ്, ജോലിക്കാർക്കും അതുപോലെ തന്നെ ഇതുപോലെ സെറ്റ് ചെയ്തൊക്കെ പഠിക്കാനായിട്ട് കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, വേഡില് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുറെ കുട്ടികൾ ചോദിക്കുന്നുണ്ട് photoshop ഇൽ എങ്ങനെ ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ക്ലാസ് എടുത്തിരിക്കുന്നത് വേഡിലാണ്. വേഡിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ള ക്ലാസ്സാണ്. എല്ലാവർക്കും ഉപകാരമാവും ഈ ക്ലാസ്, നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ ക്ലാസ് വാട്സപ്പിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക അല്ലെ, ഫയൽ ഡൗൺലോഡ് ചെയ്യുക, അതുപോലെ തന്നെ അതിനെങ്ങനെ സൈസൊക്കെ കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു ഇത് ചെയ്യാൻ പറ്റുന്നില്ല, ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്, എങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈസ് കുറയ്ക്കാനും, അതുപോലെ തന്നെ എന്താ ഒരു പേജിൽ തന്നെ അത് അപ്പോൾ ആധാറൊക്കെ ഉണ്ടെങ്കിൽ ആധാറിൻ്റെ ആദ്യത്തെ ഫസ്റ്റത്തെ അല്ലേ ഫോട്ടോ ഉള്ള പേജും ബാക്ക് സൈഡും എടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഈ ക്ലാസ് കൊണ്ട് തന്നെ തീരില്ല വാട്സപ്പിന് എടുക്കുന്നത്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ രണ്ട് ക്ലാസ് ആയിട്ടൊക്കെ ഞാൻ എടുത്തു തരാം കേട്ടോ. അപ്പോൾ നല്ല ക്ഷമയോടെ പഠിക്കുക, മൂന്നാല് പ്രാവശ്യം ചെയ്ത് പഠിക്കണം. വെറുതെ ഇരുന്നിട്ട് അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്താലൊന്നും മനസ്സിലാവില്ല. ഓക്കെ, തുടങ്ങാം. ഞാൻ വാട്സപ്പ് ഓൺ ആക്കിയിട്ടുണ്ട്. വാട്സപ്പ് എടുക്കുന്നത്, വാട്സപ്പ് വെബ് അതെടുക്കുന്ന പലരും ചോദിച്ചിട്ടുണ്ട് computer ഇൽ എങ്ങനെയാണ് എടുക്കുന്നത്. അത് നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ കുറേ പേർക്ക് അറിയാവുന്നതാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ എടുത്തു തരാം. ഇപ്പോൾ ഇത്രയും ദേ ഇവിടെ എടുക്കുന്നതാണ്. ഇവിടെയൊക്കെ നമ്മൾ വരുന്ന അല്ലെ നമുക്ക് മെസ്സേജുകളും ഡൗൺലോഡ് ചെയ്യാനുള്ള ഫയലുകളൊക്കെ ഇതിലുണ്ട്. ഓരോരുത്തരും അയച്ച ഫയലുകളാണ് ഇതൊക്കെ അല്ലേ. അപ്പം ഞാൻ ഈ ഫയലാണ്, ഈ ഒരാളുടെ ഫയലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ എന്ത് വന്നു, ഈ ഭാഗത്തായിട്ട് കേട്ടോ, റൈറ്റ് സൈഡിലായിട്ട് എന്ത് വന്നു കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഫയൽ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന ഫയലാണ്. അല്ലെങ്കിൽ ഇതുപോലെ എന്താ പറയുക, ആധാറും ആധാറിന്റെ ഫ്രണ്ടും ബാക്കും ആയിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചിരുന്നത്.
പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ആധാർ എനിക്ക് വേറൊരു ആധാർ, ഏത് ആധാർ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അത് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ചെറിയൊരു കാർഡായിട്ട് തന്നെ കാണിച്ചു തരുന്നു. ഓക്കെ, വ്യത്യാസമൊന്നുമില്ല, ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു എന്താ കാർഡ് എടുത്തു അല്ലേ, ഈ ഒരു ഫയൽ എടുത്തതിന് ശേഷം ഇമേജ് കേട്ടോ, ഇമേജ് ഇമേജ് എടുത്തതിന് ശേഷം ക്ലിക്ക് ചെയ്യാം. ഇതിനെ ക്ലിക്ക് ചെയ്തു. ഇതിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു കണ്ടോ, ഇതുപോലൊരു ഇമേജ് കാണും അല്ലേ, ഇങ്ങനെ വലുതായിട്ട് കാണും. അതിനുശേഷം ഇവിടെ ഈ ഭാഗത്തായിട്ട് ഡൗൺലോഡ് എന്ന് കാണും. എന്താണ് ഡൗൺലോഡ് കണ്ടോ, ഇവിടെ ഈ ഭാഗത്തായിട്ട് ഡൗൺലോഡ്. കുറേ പേർക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇതുപോലെ ഡൗൺലോഡ് ചെയ്യുക, ഈ ഭാഗത്തായിട്ട് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ എന്ത് വന്നു, ഇതിൻ്റെ തൊട്ടടിയിൽ ഏറ്റവും അടിയിൽ കാണും വാട്സപ്പ് ഇമേജ് എന്ന് കാണും. അതാണ് വാട്സപ്പ് ഇമേജ്. എന്ത് നമ്മൾ വാട്സപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോഴും വാട്സപ്പ് ഇമേജ് എന്ന് തന്നെയാണ് കാണുക. WhatsApp image dot J P G എന്നാണ് കാണുക അല്ലേ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു WhatsApp image right button click ചെയ്തു അല്ലേ, ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഷോ ഇൻ ഫോൾഡർ എന്ന് കാണും. എല്ലാവരുടെ സിസ്റ്റത്തിലും ഇതുപോലെ വരില്ല, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ സിസ്റ്റത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, വാട്സപ്പ് ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പ് ഷോ ഇൻ ഫോട്ടോ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞുതരാം. ഇത് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു, ഡൗൺലോഡ് ചെയ്തു. ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ ഈ മുഖ ഈ ഒരു ടോപ്പിലായിട്ട് ഈ റൈറ്റ് സൈഡിൽ ഏരോ അടിയിലേക്കായിട്ട് കാണും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്യുന്നത് ഈ ഭാഗത്താണ് അല്ലെ, ഏറ്റവും അടിയിൽ കാണും. സ്റ്റാർട്ടിന് തൊട്ട് മുകളിലായിട്ട് ഡൗൺലോഡ് കാണും. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആവും ഉണ്ടാവും, open always open files of this type. പിന്നെയുള്ളത് ഷോ ഇൻ ഫോൾഡർ കേട്ടോ. അപ്പോൾ ഷോ ഇൻ ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് ചെയ്യണം കേട്ടോ, ഇതുപോലെ ഇവിടെ കാണുന്നുണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത പിക്ചർ ഇവിടെ കാണുന്നുണ്ട്. നെക്സ്റ്റ് എന്ത് എന്ത് ചെയ്യാ, ഇത് ഈ ഒരു ഇമേജിനെ നമുക്ക് ഡെസ്ക് ടോപ്പിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്, മാറിപ്പോകാതിരിക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ അറിയില്ലേ, മൗസിന്റെ റൈറ്റ് ബട്ടൺ. അതിനുശേഷം എന്ത് കൊടുത്തു, കോപ്പി എന്ന് കൊടുത്തു. എന്താണ് കോപ്പി. നെക്സ്റ്റ് എന്ത് കൊടുത്തു, ഈ ഒരു ബോക്സ് ക്ലോസ് ചെയ്ത് കളയുക. ഇതിപ്പോൾ തന്നെ നമ്മൾ ഷോ ഇൻ ഫോൾഡർ എടുത്തില്ലായിരുന്നു, ക്ലോസ് ചെയ്ത് കളയുക. നെക്സ്റ്റ് മിനിമൈസ് ചെയ്യുക. എന്താണ് മിനിമൈസ് ചെയ്യുക, അറിയാലോ, ക്ലോസ് അല്ല മിനിമൈസ്. നെക്സ്റ്റ് എന്ത് കൊടുക്കണം, ഈ ഒരു ബ്ലാങ്കിൽ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് വന്നു നോക്കിയേ, ഇതുപോലെ വന്നു. ഈ ഒരു പിക്ചർ കാണുന്നില്ലേ, ഇതുപോലെ വന്നു. ഇനി അടുത്ത ഒരു എന്താ പറയാ, നമ്മൾ ആധാറിന്റെ ഫ്രണ്ട് പേജ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി എന്താ കിട്ടേണ്ടത്, മറുപുറം കൂടി കിട്ടണം അല്ലെ. അപ്പോ വീണ്ടും എന്ത് കൊടുത്തു, വാട്സപ്പ് അല്ലെ. ഏറ്റവും അടിയിൽ കിടക്കുന്നുണ്ട്, മിനിമൈസ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ക്ലിക്ക് ചെയ്യാം കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി ഈ ഒരു ഏരോ കണ്ടോ, ഇവിടെ ഇവിടെ ഒരു ഏരോ ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ഒരു എന്താ പറയാ ഇമേജ് വന്നു. ആ ഇമേജും ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഡൗൺലോഡ് ചെയ്യുമ്പോൾ വാട്സപ്പ് ഇമേജിൽ നിന്ന് ഈ ഭാഗത്ത് വന്നു. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം മെത്തേഡ് തന്നെയാണ്, ഷോ ഇൻ ഫോൾഡർ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇവിടെ കണ്ടോ ആ ഒരു ഇമേജ് വന്നു. Right side right button click ചെയ്തു, കോപ്പി കൊടുത്തു. നെക്സ്റ്റ് ഇത് ക്ലോസ് ചെയ്ത് കളഞ്ഞു. ഇത് ഈ വാട്സപ്പിൻ്റെ ഒക്കെ മിനിമൈസ് ചെയ്തിടാം. നെക്സ്റ്റ് ഈ ഒരു വാട്സപ്പ് സോറി ഡെസ്ക്ടോപ്പിൽ ബ്ലാങ്കിൽ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇത്രയും മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഇപ്പൊ ചെയ്ത് കാണിച്ചു തരുന്നത് ഒരു എന്താ പറയാ ലൈസൻസോ ഏ ലൈസൻസോ അതുപോലെ തന്നെ ആധാറോ ഡൗൺലോഡ് ചെയ്യില്ലേ, നമ്മൾ ഫോട്ടോ എടുത്തൊക്കെ വിടില്ലേ, ചില ആളുകൾ ഫോട്ടോ ഒക്കെ എടുത്ത് വിടും അല്ലേ, വാട്സപ്പിലേക്ക് ഫോട്ടോ എടുത്തിട്ട് അപ്പൊ തന്നെ വേറൊരു സ്ഥലത്ത് പ്രിന്റ് ഔട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സൂമായി സൂമായിട്ടൊക്കെ ഇരിക്കുന്നത് അല്ലേ, ഇതൊക്കെ സൂമിലാണ് കിടക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്തെടുക്കുന്നതൊന്നും കറക്റ്റായിട്ട് വരില്ല വരുന്നത്, എന്നാലും നമ്മൾ സൈസ് കുറയ്ക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു രണ്ട് ഇമേജും ഒരു പേജിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സിസ്റ്റത്തിലും photoshop ഉണ്ടാകില്ല അല്ലേ, photoshop ഉണ്ടാകില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് photoshop ഇലാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. വേർഡിൽ എങ്ങനെയാണ് ചെയ്യുന്നത് പറഞ്ഞുതരാം, photoshop ഇൽ എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞുതരാം. എങ്ങനെയാണ് എടുക്കേണ്ടത്? ഫസ്റ്റ് എന്ത് ചെയ്യണം? വേർഡ് എടുക്കുക. വേർഡിൽ വേർഡിലുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. വേർഡിലേക്ക് നമ്മളിത് കൊണ്ടുവന്നതിന് ശേഷം ഇതെങ്ങനെ ചെറുതാക്കുക എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വേർഡ് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് വേർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് മാക്സിമൈസ് ചെയ്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? ഇവിടെ കണ്ടോ ഇൻസെർട്ട് കണ്ടോ, ഇൻസെർട്ട് കണ്ടോ, ഇൻസെർട്ട്. ഇൻസെർട്ടിൽ നിന്ന് അതിനാണ് ഈ ടൂൾസുകളൊക്കെ നന്നായിട്ട് പഠിക്കുന്നത്. ഇൻസെർട്ടിൽ നിന്ന് പിക്ചർ കണ്ടോ, പിക്ചർ. ഈ പിക്ചറിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഏത്? ഈ ഡെസ്ക്ടോപ്പിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് പറഞ്ഞുതരാം. അതിക്ക് മുൻപ് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാനുണ്ട്. ഈ ഒരു വാട്സപ്പ് ഇമേജ് നോക്കിയേ, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് കൊടുക്കുക. ഫസ്റ്റ് ഫസ്റ്റ് കൊടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ ഓപ്പൺ വിത്ത് കൊടുത്തതിന് ശേഷം മൈക്രോസോഫ്റ്റ് ഓഫീസ് പിക്ചർ മാനേജർ കണ്ടോ, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഡെസ്ക്ടോപ്പിലേക്ക് ഈ ഇമേജ് കൊണ്ട് കൊണ്ടുവന്നതിന് ശേഷം ചെയ്യാനുള്ള കാര്യമാണ് പറയുന്നത്. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ വിത്ത് കൊടുക്കുക, എന്ത് ചെയ്യണം? Microsoft Office picture manager click ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലെ വന്നു. അതുപോലെ വന്നതിന് ശേഷം എന്ത് ചെയ്യണം? എഡിറ്റ് പിക്ചർ കണ്ടോ, കണ്ടില്ലേ, എഡിറ്റ് പിക്ചർ. നമുക്ക് എഡിറ്റ് ക്രോപ്പ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. എഡിറ്റ് പിക്ചർ ഇത്രയും സൈസായിട്ടാണ് കിടക്കുന്നത്. ഇത് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്? നമ്മൾ വാട്സപ്പിൽ വാട്സപ്പിലേക്കൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു എന്തെങ്കിലും ഒരു കവർ പേജൊക്കെ എടുത്ത് അയക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് അയക്കും അല്ലേ. അപ്പോൾ ആ ഒരു ഫുൾ ഭാഗം കൂടി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് സൂം ആയിട്ടായിരിക്കും ഈ ഒരു പോർഷൻ വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഭാഗമേ നമുക്ക് ആവശ്യമുള്ളൂ അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം? ക്രോപ്പ് ചെയ്യണം കേട്ടോ. ക്രോപ്പ്, നമുക്ക് ക്രോപ്പാണ് ചെയ്യാൻ പോകുന്നത്. ക്രോപ്പ് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ക്രോപ്പ് എന്ന് പറയുമ്പോൾ ഇതുപോലൊരു സംഭവം വരും. അതിനുശേഷം ഈ കോർണറിൽ കണ്ടോ, ഈ കോർണർ കേട്ടോ, ഈ കോർണർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് താത്തുക കണ്ടോ. ക്രോപ്പ് ചെയ്യാൻ എല്ലാവർക്കും അറിയാൻ പറ്റും, കാരണം മൊബൈലിലൊക്കെ നമ്മൾ ക്രോപ്പ് ചെയ്യുന്നതാണ് അല്ലേ. ഇതുപോലെ ക്രോപ്പ് ചെയ്യും.
ഓക്കെ, ഇത്രയും ഭാഗം മതി, ഈ ഒരു പോർഷൻ ഒന്നും വേണ്ട. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം? ഓക്കെ കൊടുക്കുക. കറക്റ്റ് ആക്കിയതിന് ശേഷം ഓക്കെ കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ കറക്റ്റായി. അതിനുശേഷം എന്ത് കൊടുക്കുക? ഫയൽ എടുത്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ഒരു കാർഡ് ശരിയായിട്ടുണ്ട്. ഓക്കെ, അതാ ബാക്കിയുള്ള ഭാഗം ഞാൻ കളഞ്ഞതാണ്, വേർഡിൽ ചെയ്യുന്ന കാര്യം കേട്ടോ പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് സേവും കൂടി ചെയ്യണം കേട്ടോ, സേവ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ക്ലോസ് ചെയ്ത് കളഞ്ഞു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? വീണ്ടും നമ്മൾ ഈ ഒരു ഇമേജിൻ്റെ കൂടെ കൊണ്ടുവന്നു. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, ഓപ്പൺ വിത്ത് കൊടുക്കുക, Microsoft Office picture manager click ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കണ്ടോ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഒരു എ ഫോർ ഷീറ്റ് പോലെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇത്രയും ഭാഗം മാത്രം മതി. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? എഡിറ്റ് പിക്ചർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് പിക്ചർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്രോപ്പ് ചെയ്യുക. അതാണ് ക്രോപ്പ്. ക്രോപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക. photoshop ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് സേവ് ചെയ്യുക. ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇപ്പൊ നോക്കിയാൽ ഈ ഈ ഇമേജ് നോക്കിയാൽ കണ്ടോ, ഇത് കറക്റ്റ് ആയിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഡെസ്ക്ടോപ്പിൽ കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇനി എന്ത് ചെയ്യണം? ഈ രണ്ട് ഇമേജും കൂടി ഒരു പേജിൽ നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കണം അല്ലേ? ഇങ്ങനെയുള്ള ഇത് ഇത് ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ നമുക്ക് ആധാറും ലൈസൻസും ഒക്കെ നമുക്ക് വിടില്ലേ, അപ്പൊ അപ്പുറം അപ്പുറം വേണം അല്ലേ, പാൻ കാർഡും ഇതൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നമ്മൾ ചെയ്തതിന് ശേഷമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഇനി എന്ത് ചെയ്യണം? വേർഡ് എടുക്കുക അല്ലെ. വേർഡ് ഞാൻ മിനിമൈസ് ചെയ്തിട്ടുണ്ട്, വേർഡ് എടുത്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? ഇൻസെർട്ടിൽ നിന്ന് എന്ത് കൊടുക്കുക? പിക്ചർ എടുക്കുക. അതിനുശേഷമാണ് കേട്ടോ ഇൻസെർട്ടിൽ നിന്ന് പിക്ചർ എടുക്കുന്നത്. പിക്ചർ എടുക്കുക. എല്ലാം നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം, അളവ് കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് ഇൻസെർട്ടിൽ നിന്ന് വേർഡ് എടുത്തതിന് ശേഷം ഇൻസെർട്ടിൽ നിന്ന് പിക്ചർ എടുക്കുക. പിക്ചർ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വരും. അതിൽ നമുക്ക് ടോപ്പിൽ ടോപ്പ് കണ്ടോ, ഈ ഒരു ടോപ്പിൽ നിന്ന് ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്യുക. എന്താണ്? ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? ഡെസ്ക് ടോപ്പിലുമാണ് ഞാൻ എന്ത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ. നിങ്ങൾ ഏതിലാണെന്ന് വെച്ചാൽ ആ പാത്തിലൂടെ പോവാം. ഇനി ഇവിടെ കണ്ടോ, റൈറ്റ് സൈഡിൽ ഒരു സ്ക്രോൾ ബാർ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഇമേജ് എവിടെയാണെന്ന് നോക്കുക. ഇതാണ് ഈ ഒരു ഇമേജും ഈ ഒരു ഇമേജുമാണ് നമ്മുടെ ഇമേജ് അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഒരു ഇമേജിനെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. വെറുതെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസെർട്ട് കൊടുക്കുക. ഇപ്പൊ നോക്കിയേ കണ്ടോ, ഇത് വന്നില്ലേ? ഫസ്റ്റത്തെ ഒരു ഇത് വന്നു, നമ്മൾ ക്രോപ്പ് ചെയ്ത സംഭവമാണ്. അപ്പൊ ഇതൊരു ഇതൊരു എന്താ പറയാ ആധാർ കാർഡാണെന്ന് വിചാരിക്കുക. അപ്പൊ ഇങ്ങനെ വന്നു അല്ലെ. ഇനി ഇതിന്റെ സൈസ് കുറയ്ക്കും. സൈസ് ഭയങ്കര വലുതാണ്. അപ്പൊ ഈ കോർണറിൽ പിടിച്ച് കണ്ടോ, ഈ ഭാഗത്ത് കോർണറിൽ വെക്കുമ്പോൾ രണ്ടേരോ വരും. എന്നിട്ട് ഉള്ളിലേക്ക് ഡ്രാഗ് ചെയ്യും.
ഓക്കെ, എന്താണ് ഉള്ളിലേക്ക് ഡ്രാഗ് ചെയ്യുക, അപ്പോൾ ചെറുതാവും. ഇത് മനസ്സിലായോ? അതുപോലെ തന്നെ ഇത് ലോക്കായിരിക്കും കേട്ടോ, ഇങ്ങനെ ഡ്രാഗ് ചെയ്യാൻ പറ്റില്ല. ഡ്രാഗ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിവിടെ കണ്ടോ ഏറ്റവും ടോപ്പിൽ കണ്ടോ ഈ ഭാഗത്ത് ടെക്സ്റ്റ് റാപ്പിംഗ് എന്ന സംഭവം കണ്ടോ, ടെക്സ്റ്റ് റാപ്പിംഗ്. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ബിഹൈൻഡ് ടെക്സ്റ്റോ അല്ലെങ്കിൽ ടൈറ്റോ എന്തെങ്കിലും ചെയ്താൽ മതി. ടൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എന്ത് വരും? ഇത് ലോക്ക് വിടും കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതുപോലെ തന്നെ പഠിക്കണം കേട്ടോ. എന്ത് ചെയ്യണം? സെലക്ട് ചെയ്ത് ഇങ്ങനെ സോറി ഡ്രാഗ് ചെയ്തിട്ട് വെക്കുക. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. അപ്പൊ ഈ സൈഡിൽ ഫ്രണ്ടിലത്തെ ആധാർ വന്നു അല്ലേ? ഫ്രണ്ടിലത്തെ ഫ്രണ്ടിൽ വെച്ചാൽ ഫോട്ടോ പതിച്ച ആധാറാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഈ സൈഡിലും കൂടി വെക്കണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? അതും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസെർട്ട് കൊടുക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഷേപ്സ്, സോറി ഷേപ്സ് അല്ല പിക്ചർ. ഇൻസെർട്ട് ചെയ്ത് പിക്ചർ ആണ് എടുക്കേണ്ടത്. നെക്സ്റ്റ് ഏറ്റവും ടോപ്പിലായിട്ട് ഡെസ്ക് ടോപ്പ് ക്ലിക്ക് ചെയ്യുക. ആ പാത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ചെയ്തത് കിട്ടുള്ളൂ. എന്ത് ചെയ്യണം? ഈ ഒരു സ്ക്രോൾ ബാർ മൂവ് ചെയ്യുക അല്ലേ? നെക്സ്റ്റ് രണ്ടാമത്തെ പോർഷൻ കൂടി ഇടാം. ഇത് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? ഇൻസെർട്ട് കൊടുത്തു. അപ്പൊ എന്ത് വന്നു? അതും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? ടെക്സ്റ്റ് റാപ്പിംഗ് കൊടുത്തു, ടൈറ്റോ സ്ക്വയറോ കൊടുത്തു. ഇനി ഈ കോർണറിൽ വെച്ച് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ ചെറുതാക്കും കണ്ടോ? ഇത്ര ഭംഗിയായിട്ട് ഇതുപോലെ കിട്ടി കണ്ടോ? ഒരൊറ്റ പേജിൽ നമുക്ക് കിട്ടി. ഈ ഒരു സംഭവം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കാർഡ് വേണമെങ്കിലും, ഏത് കാർഡോ, ഇപ്പൊ രണ്ട് ഇപ്പൊ ഇത് രണ്ട് ഇമേജാണ്, കുറേ ഇമേജുകൾ നമുക്ക് ഇതിലേക്ക് എന്ത് കൊണ്ടുവരാം. കുറെ ഫോട്ടോകളൊക്കെ എടുക്കണം എന്ന് വിചാരിക്കും നമ്മൾ. എന്താ പറയാ, ഡൗൺലോഡ് ചെയ്ത ഫോട്ടോകളൊക്കെ ഉണ്ടാവില്ലേ? ഡൗൺലോഡ് ചെയ്യാൻ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ കളറൊക്കെ എടു കളറിൽ ഫോട്ടോകൾ എടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നെറ്റിൽ ഡൗൺലോഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ എ ഫോറിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇവിടെയൊക്കെ ഇടാം കേട്ടോ. അതിനുശേഷം പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് എന്തെടുക്കുന്നത്, ഒരു ആധാറും, ആധാർ മാത്രമല്ല കേട്ടോ, എല്ലാതും ഇതുപോലെ ചെറിയ പീസായിട്ടുള്ള കാർഡുകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് എങ്ങനെയാണ് എടുക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത് അല്ലേ. അതിന് കൂടെ തന്നെ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളും കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സെറ്റ് ചെയ്യുന്ന വെച്ചാൽ കുറെ കുട്ടികൾക്ക് അറിയില്ല, വലിയ വലിയ ഇമേജ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റില്ല. കുറേ പേര് ചോദിച്ചിരുന്നു ഈ ഒരു പേപ്പറിൽ രണ്ടെണ്ണമായിട്ട് എടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ എത്ര വേണമെങ്കിലും നമുക്ക് ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, ഇത് മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ കൂടെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചെയ്യാം. ക്ലിയർ? ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞുതരാനുണ്ട്. നമ്മൾ വാട്സപ്പിൽ കൂടെ ഡൗൺലോഡ് ചെയ്യില്ലേ, ഇത് ഞാൻ ക്ലോസ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു പിക്ചർ നമ്മൾ കൊണ്ടുവന്നിട്ട് ക്ലിക്ക് ചെയ്തു, എന്ത് കൊടുത്തു, ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മുകളിലേക്ക് കൊണ്ടുവന്നു. ഈ ഒരു ഇമേജ് ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഈ ഒരു ഇമേജ് വന്നു. ഇതിനെ ഞാൻ ഡൗൺലോഡ് ചെയ്തു അല്ലേ.
ഡൗൺലോഡ് ചെയ്തപ്പോൾ ഈ ഒരു കോർണറിലാണ് വന്നിരിക്കുന്നത് അല്ലേ, സ്റ്റാർട്ടിന് തൊട്ട് മുകളിലായിട്ട്. ചില കുട്ടികളുടെ അതങ്ങനെ വരില്ല, ഡൗൺലോഡ്സിൽ ഡൗൺലോഡ്സ് പറഞ്ഞ് എടുക്കുള്ളൂ അല്ലേ. അപ്പൊ നമ്മൾ എങ്ങനെ കാണി കാണും ഈ ഒരു സംഭവം ഡൗൺലോഡ് ചെയ്തത് എവിടെയാണെന്ന് കാണും? വേറെ ഒന്നുമില്ല, വേറെ ഒരു എവിടെയും പോകണ്ട. നിങ്ങൾ ഈ സ്റ്റാർട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുക്കാം. ഡി ഒ ഡബ്ല്യു എൻ, വേറെ ഒന്നും തിരയണ്ട കേട്ടോ. ഡൗൺലോഡ്സ്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത പിക്ചർ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സെർച്ച് കേട്ടോ, സെർച്ചിൻ്റെ അവിടെ. അതിനുശേഷം ഏറ്റവും ടോപ്പിലായിട്ട് കണ്ടോ ഡൗൺലോഡ്സ്, ടോപ്പിലോ അതിൻ്റെ സൈഡിലൊക്കെ കാണും ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ വന്നു, ഇങ്ങനെ ഒരു വിൻഡോ വന്നു. അതിനുശേഷം എന്ത് കൊടുക്കുക നോക്കണ്ടോ, നോക്കിയേ. അതിനുശേഷം കുറേ ഫോട്ടോസ് ഒക്കെ ഉണ്ട് ഇതിലല്ലേ. അപ്പൊ നമ്മൾ ചെയ്ത ഡൗൺലോഡ്സ് ഈ ഭാഗത്ത് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ ഇതാണ് ഈ ഒരു പിക്ചറാണ്. അതിനുശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി കൊടുക്കുക. നെക്സ്റ്റ് ഇത് മിനിമൈസ് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇത് മനസ്സിലായോ? നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്യുമ്പോൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ, വാട്സാപ്പിൽ എടുക്കുന്ന സംഭവം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? ഇവിടെ സ്റ്റാർട്ടിന്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെർച്ച് പ്രോഗ്രാം എന്നിടത്ത് ഡൗൺലോഡ്സ് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഫയൽ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? എവിടെ വന്നിട്ടുണ്ട്? ഈ ഒരു ഡെസ്ക് ടോപ്പിലേക്ക് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് കൊടുത്തിട്ട് എന്താ മൈക്രോസോഫ്റ്റ് ഓഫീസ് പിക്ചർ മാനേജർ കയറുക. അതെന്തിനാണ് ഇതിൽ കയറുന്നതെന്ന് നോക്കാം. കണ്ടോ, ഈ ഒരു വേണ്ടാത്ത ഭാഗം ഒക്കെ കണ്ടോ, ഇത്രയും ഭാഗം ബ്ലാക്ക് ആയിട്ടും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ടേബിളുമ്മ വെച്ചിട്ടായിരിക്കും അല്ലേ വാട്സപ്പിൽ കൂടെ പ്രിന്റ് ഔട്ട് എടുക്കുക, അല്ല സോറി വാട്സപ്പിൽ കൂടെ ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ അത്രയും പോർഷൻ പോവാൻ വേണ്ടിയിട്ട് ഇത്രയും ഭാഗം നമുക്ക് മതി എന്നുണ്ടെങ്കിലാണ് എഡിറ്റ് പിക്ചർ എടുത്തിട്ട് എന്ത് കൊടുക്കണം, ക്രോപ്പ് ചെയ്യണത്. ഓക്കെ, ഇനി ക്രോപ്പ് ചെയ്തിട്ട് ഈ കോർണറിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ക്രോപ്പ് ചെയ്യാം അല്ലേ, ഇത്രയും ഭാഗം. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു പിക്ചർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത്രയും ഭാഗം മാത്രം, അത് ഇത്രയും ഭാഗം മതി, ഈ പിക്ചർ മാത്രം മതി എനിക്ക്. അപ്പോൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്തതിന് ശേഷം അതിനെ ക്രോപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇത്രയും ഭാഗം കിട്ടിയില്ലേ? അപ്പൊ ഈ ഒരു പിക്ചർ നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തന്നില്ലേ നേരത്തെ. എല്ലാ എല്ലാതും ഒരുപോലെ തന്നെയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഓക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ക്ലോസ് ചെയ്യാം, don't save കൊടുക്കുക. അപ്പൊ എന്ത് തോന്നുന്നു, അപ്പൊ നമ്മൾ ചെയ്ത പിക്ചർ ഇവിടെ വരും കേട്ടോ. ഈ ഒരു പിക്ചറിനാണ് നമുക്ക് മാറ്റം വരുന്നത്. ഒന്നുകൂടി പറഞ്ഞുതരാം. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ വിത്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ത് ചെയ്യണം, മൈക്രോസോഫ്റ്റ് പിക്ചർ മാനേജർ കൊടുത്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു, എഡിറ്റ് കൊടുത്തു, എഡിറ്റ് പിക്ചർ കേട്ടോ, എഡിറ്റ് പിക്ചർ കൊടുത്തു. ക്രോപ്പ് ചെയ്യുക. ക്രോപ്പ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്യാം ഇതുപോലെ കേട്ടോ. നെക്സ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം സേവ് ചെയ്യണം കേട്ടോ. ഇവിടെ സേവ് നേരത്തെ സേവ് ചെയ്തില്ല. നോക്കുക, ഈ ഭാഗം കുറച്ച് കണ്ടോ, എഴുതിയ ഭാഗമൊന്നും വേണ്ട കേട്ടോ, എഴുതിയ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കാട്ടിക്കളയണം. അപ്പം എന്ത് ചെയ്യണം, ഇങ്ങനെ കറക്റ്റ് വെട്ടിയെടുക്കുക. ക്ലിയർ? അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്താൽ പോരാ, സേവും കൂടി ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഡെസ്ക് ടോപ്പിൽ കിട്ടില്ല. സേവ് ചെയ്യാം. ക്ലിയർ ആയോ? ഇങ്ങനെയാണ് ഓരോ പിക്ചറിനെയും നമ്മൾ ചെയ്തതിന് ശേഷമേ എന്ത് എവിടേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ, വേഡിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. വേഡിലേക്ക് പോയിട്ട് നമുക്ക് അത് കഴിഞ്ഞ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പാടാണ് വേഡിൽ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഈ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ കറക്റ്റായിട്ട് വെട്ടിയെടുത്തതിന് ശേഷമേ ശേഷമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വേഡിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇതിൽ നിന്ന് പ്രിന്റ് ഔട്ട് എടുക്കുന്നത് അറിയാലോ, നേരത്തെ ഞാൻ പറഞ്ഞു തന്നിരുന്നു അല്ലേ. പ്രിന്റ് ഔട്ട് ഒക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓഫീസ് ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യും. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രിന്റ് കൊടുക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കുക, നമ്മുടെ പ്രിന്ററിന്റെ പേര് കൊടുക്കുക അല്ലെ. പ്രിന്ററിന്റെ പേര് രണ്ടേ തൊള്ളായിരം ആണെങ്കിൽ അത് കൊടുക്കുക. നെക്സ്റ്റ് ഓൾ എന്നാണെങ്കിൽ ഓൾ കൊടുക്കുക. കറന്റ് പേജ് ആണെങ്കിൽ ആ കറന്റ് പേജ് തന്നെ വരും. എവിടെയാണോ കഴ്സർ ഇരിക്കുന്നത് ആ കഴ്സറിനെയാണ് പറഞ്ഞത് current page. Okay, next okay കൊടുത്താൽ എന്ത് സംഭവിക്കും, പ്രിന്റ് ഔട്ട് വരും. ക്ലിയർ? ഇത്രയും ഉള്ളൂ, ചെറിയൊരു ഭാഗമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനിയും കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാനുണ്ട്. ഫോട്ടോകൾ എങ്ങനെയാണ്, ഫോട്ടോകൾ ഉണ്ടാവില്ലേ, ഇപ്പോൾ കെ ബി ആക്കുന്നതൊക്കെ ഉണ്ടാവില്ലേ, അത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നതാണ്. Okay, thank you.
വേർഡിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വേർഡിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോക്കാവും അല്ലെ, ഡ്രാഗ് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല ഏതില്, വേർഡില്. അപ്പൊ അതുകൊണ്ട് തന്നെ വേർഡില് നമ്മൾ കുറെ ടൂൾസുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനായിട്ട്. പക്ഷെ പിക്ചറിനെ എങ്ങനെയാണ് ഡ്രാഗ് ചെയ്യുക, അതുപോലെ തന്നെ എന്താ ചെയ്യുന്ന, ലോക്ക് ചെയ്തത് അൺലോക്ക് ചെയ്യുന്നത് എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. കുറേ രീതിയിൽ നമുക്ക് പഠിക്കണം. വേർഡിൽ മാത്രമല്ല photoshop ഇലും എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് ക്ലാസ് ഇടാൻ കാരണം കുറേ കുട്ടികളായി ചോദിക്കുന്നു. പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നൊരു കുട്ടി വിളിച്ചിരുന്നു പെട്ടെന്ന് തന്നെ ക്ലാസ് എടുത്ത് തരാനായിട്ട്. അതുകൊണ്ടല്ല കേട്ടോ, എല്ലാവർക്കും ക്ലാസ് ഇടുന്ന ക്ലാസ് ഇടണം ഇട്ട് തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ക്ലാസ് ഞാൻ മറന്നിരിക്കുകയാണ്, ക്ലാസ് മറന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ക്ലാസ് ഇട്ടാൽ തന്നെ നല്ല വ്യൂസ് തന്നെ കയറും. വേറെ ഒന്നല്ല, കുറേ കുട്ടികൾക്കത് അറിയില്ല. ഓക്കെ, അപ്പൊ pagemaker ഇല് അതുപോലെ തന്നെ photoshop ഇല് വേർഡില് ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. ഇന്നത്തെ ക്ലാസ് വേർഡിലാണ് കേട്ടോ. നെക്സ്റ്റ് ക്ലാസ് ഇതിന്റെ കണ്ടിന്യൂസ് ഉണ്ടായിരുന്ന ഉണ്ടാവുന്നതായിരിക്കും. വേർഡിലും photoshop ഇലൊക്കെ പഠിച്ചാൽ നല്ല പോലെ നിങ്ങൾക്ക് എക്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, കുറേ കമന്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലാസ്സുകൾ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ആ കമന്റിനുള്ള ക്ലാസ്സുകളൊക്കെ ഇടുന്നതായിരിക്കും. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.